യൂട്യൂബിലാ?
ആ, അതെ, യൂട്യൂബിലൂടെ. ഞങ്ങളുടെ എന്ന് സമ്മതം മുതൽ ഞങ്ങളെ എല്ലാം അത്രയും സൂപ്പറാക്കി കിടിലമാക്കുന്ന ഞങ്ങളുടെ മേക്കപ്പ് മാൻ ചേട്ടൻ പ്രദീപ് ഏട്ടൻ.
പൊളിച്ച് പൊളിച്ച്, ലൈവ് ലൈവ് പോട്ടെ.
സോറി, പ്രദീപ് ഏട്ടല്ല, രാജേഷ് ഏട്ടൻ.
ലൈവ് പോട്ടെ.
സോറി, എന്നറിയാം, പ്രദീപ് ഏട്ടൻ മുന്നേ നമ്മൾ സീരിയലില് മേക്കപ്പ് ചെയ്ത ചേട്ടൻ ഇപ്പൊ
മനസ്സിലായി, എന്നെ മനസ്സിലായല്ലോ. മനസ്സിലായി മനസ്സിലായി.
ഇങ്ങോട്ട് വരാൻ നേരത്തെ വിളിച്ചു. അപ്പൊ ആ ചേട്ടന്റെ ഓർമ്മയിൽ. സോറി, ഇതാണ് നമ്മുടെ വലിയൊരു ഇൻട്രൊഡക്ഷൻ തന്നിട്ട് പേര് മാറ്റി. സോറി, ഇതാണ് ഇത്ര അടിപൊളിയായിട്ട് വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് ഒരു വർക്ക് ചെയ്യാണ്. ദേ ബാക്കി നിൽക്കുന്ന ഇവന് ഭയങ്കര പരാതിയായിരുന്നു. ഇവന് മുന്നേ ഞങ്ങൾ വീഡിയോ എടുത്തപ്പോൾ ഇവനെ പരിചയപ്പെട്ടില്ലാണ്. ഞങ്ങൾക്ക് ഇന്ന് അത്ര അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് മേക്കപ്പ് അസിസ്റ്റന്റ് ആയിട്ട് എപ്പോഴും കൂടെ നിൽക്കുന്ന നമ്മുടെ സ്വന്തം തമിഴ് നൻപൻ അജിത് ബ്രോ.
നൻപൻ
അജിത്, എന്തെങ്കിലും പറയൂ. അജിത് പറ.
വേറെ ലെവൽ കാണി, വേറെ ലെവൽ.
വേറെ ലെവലത്.
ലെവലാ? എന്നാലും കുറച്ചുകൂടെ പൊക്കി പറ.
ഇത് ആരോ വിളിക്കാതെ എല്ലാവരും വന്ന്.
എല്ലാരും ഉണ്ടല്ലോ. അതെ അതെ, കോസ്റ്റ്യൂമർ എല്ലാവർക്കും ഇന്ന് ഭയങ്കര ബിസിയാന്ന് തോന്നുന്നു.
ഇവര് പായസം കഴിച്ചിട്ട് പോകാന്ന് വെച്ചാൽ എന്താണ്?
അതെ, പ്രദീപ് രാജേഷ് ചേട്ടാ, എന്തെങ്കിലും പറയാനുണ്ടോ? ഫിലിമിന്റെ ഇതൊക്കെ, പുതിയ ഫിലിം വർക്കൊക്കെ.
ഫിലിമൊന്നും ആയിട്ടില്ല. ഇപ്പൊ ഏഷ്യാന്റെ വർക്ക്, പുതിയ പുതിയ വർക്ക് തുടങ്ങിയ സന്തോഷമുണ്ട്.
ആ, എന്ത് വേണോ എന്ന് സമ്മതവും ഏഷ്യാനെറ്റിലെ വീട്ടിൽ പോകാൻ സമയമില്ല.
ഇല്ല ഇല്ല, ഇത് മതി, ഇത് മതി.
ഓക്കെ, ശരി, നടക്കട്ടെ.
Okay, bye bye.
Okay, Tata, bye bye. ഇത് ഡാൻസ് പ്രാക്ടീസ് ആണ് കേട്ടോ ഇവരുടെ. ഇതിൻ്റെയൊക്കെയുള്ള ഡാൻസ് പ്രാക്ടീസ് നടക്കുകയാണ്. വലിയ ഗ്രാൻഡ് ഇവന്റ് ആയിട്ടാണ് ഇവിടെ കല്യാണമൊക്കെ ഇവർ നടത്തിയേക്കുന്നത്.